ധ്യാന ശ്ലോകമാണ്. ധ്യാന ശ്ലോകം പറയാം. വിഷാണാങ്കുശാവക്ഷസൂത്രഞ്ച, വിഷാണാങ്കുശാ, വിഷാണാങ്കുശാ ഒരുമിച്ചാണ്. വിഷാണാങ്കുശാ വക്ഷസൂത്രഞ്ച, വിഷാണാങ്കുശാ വക്ഷസൂത്രഞ്ച പാശം. അത്ര വരെ ഒരുമിച്ചാണ്, ഒരു വരിയാണ് നർത്ഥം. വിഷാണാങ്കുശാവക്ഷസൂത്രഞ്ച പാശം, വിഷാണാങ്കുശാവക്ഷസൂത്രഞ്ച പാശം. വിഷാണാങ്കുശാവക്ഷസൂത്രഞ്ച പാശം. ദധാനം കരൈർ, ദധാനം കരൈർമോദകം, ദധാനം കരൈർമോദകം പുഷ്കരേണ, പുഷ്കരേണ. ദധാനം കരൈർമോദകം, ദധാനം കരൈർമോദകം പുഷ്കരേണ. ദധാനം കരൈർ മോദകം പുഷ്കരേണ. വിഷാണാങ്കുശാവക്ഷസൂത്രം ച പാശം ദധാനം കരൈർമോദകം പുഷ്കരേണ. രണ്ടു വരി കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ വരിയാണ്. സ്വപത്ന്യായുതം, സ്വപത്ന്യായുതം, പത്നിയ, സ്വപത്ന്യായുതം, സ്വപത്ന്യായുതം ഹേമ ഭൂഷാംബരാഢ്യം, ഹേമ ഭൂഷാംബരാഢ്യം. സ്വപത്ന്യായുതം ഹേമഭൂഷാംബരാഢ്യം, സ്വപത്ന്യായുതം ഹേമഭൂഷാംബരാഢ്യം. ഗണേശം, അടുത്ത വരി, ഗണേശം, ഗണേശം സമുദ്യദിനേശാഭമീഡേ എന്നാണ്. സ മുദ്യ ദിനേശ, ദിനേശാന്ന് വേണം. സമുദ്യദിനേശാ ദിനേശാഭ, സമുദ്യദിനേശാഭ സമുദ്യദ്ദിനേശാഭമീഡേ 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 ഗണേശം സമുദ്യദ്ദിനേശാഭമീഡേ സ്വപത്ന്യായുതം ഹേമഭൂഷാംബരാഢ്യം ഗണേശം സമുദ്യദ്ദിനേശാഭമീഡേ. ആദ്യം മുതൽ നോക്കുമ്പോ വിഷാണാങ്കുശാവക്ഷസൂത്രം ച പാശം ദധാനം കരൈർമോദകം പുഷ്കരേണ സ്വപത്ന്യായുതം ഹേമഭൂഷാംബരാഢ്യം ഗണേശം സമുദ്യദ്ദിനേശാഭമീഡേ. ഇതാണ് ധ്യാനശ്ലോകം. അർത്ഥം നോക്കാം. കരൈ കരങ്ങളെ കൊണ്ട്, ദധാനം കരൈ ദധാനം കരങ്ങളെ കൊണ്ട് ദധാനം ധരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? വിഷാണ അങ്കുശൗ, വിഷാണാങ്കുശൗ, വിഷാണവും അങ്കുശവും. പിന്നെ അക്ഷസൂത്രം ച പാശം. അപ്പൊ നാല് കൈകള്. അപ്പോ നാല് കൈകളിലായിട്ട് വിഷാണം, അങ്കുശം, അക്ഷസൂത്രം, പാശം. അപ്പൊ വിഷാണം എന്ന് പറഞ്ഞാല് ഈ കൊമ്പാണ്, കൊമ്പ്, കൊമ്പ്, ആനക്കൊമ്പ്, കൊമ്പ്. അങ്കുശം എന്ന് പറഞ്ഞാൽ തോട്ടി. അക്ഷസൂത്രം എന്ന് പറഞ്ഞാൽ അക്ഷമാല. പിന്നെ പാശം, പാശവും കയറ്. ഈ നാല് വിഷയങ്ങളെ കരൈ ദധാനം. പിന്നെ പുഷ്കരേണ മോദകം, പുഷ്കരം കൊണ്ട് മോദകത്തെയും ദധാനം. പുഷ്കരം എന്ന് പറഞ്ഞാല് തുമ്പിക്കൈ, തുമ്പിക്കൈ കൊണ്ട് മോദകത്തെയും ധരിച്ചിട്ടുണ്ട്. പിന്നെയോ സ്വപത്ന്യായുതം, സ്വപത്നിയായുതം സ്വന്തം പത്നിയോട് കൂടിയിട്ടുള്ള ആള്. പിന്നെ ഹേമഭൂഷാംബരാഢ്യം, ഹേമഭൂഷ അംബര ആഢ്യം. ഹേമം എന്ന് പറഞ്ഞ സ്വർണം, സ്വർണഭൂഷം, ഭൂഷ അലങ്കാരം, സ്വർണ അലങ്കാരമുള്ള അംബരാഢ്യം. അംബരം എന്ന് പറഞ്ഞാല് വസ്ത്രം. ഹേമഭൂഷാംബരാഢ്യം സ്വർണ അലങ്കാരങ്ങളോടുകൂടിയ വസ്ത്രത്തോടു കൂടിയാണ്. ഗണേശം, അങ്ങനെയുള്ള ഗണേശനെ ഈടെ നമിക്കുന്നു. പിന്നെ എങ്ങനെയുള്ളതാണ്? സമുദ്യദിനേശാഭം, സമുദ്യത് ദിനേശാഭം, ദിനേശാഭം ദിനേശന്റെ ആഭയോട് കൂടിയ ആളാണ്. ദിനേശൻ എന്ന് പറഞ്ഞാല് സൂര്യൻ, സൂര്യന്റെ തേജസ്സോട് കൂടിയ ശോഭയോട് കൂടിയ ആളാണ്. എങ്ങനെയുള്ള സൂര്യനാണ്? സമുദ്യത് ദിനേശാഭം, സമുദ്യത് ആയിരിക്കുന്ന ദിനേശന്റെ ആഭം. സമുദ്യത്, ഉദ്യത് എന്ന് പറഞ്ഞാൽ ഉദിച്ചുകൊണ്ടിരിക്കുന്ന, ഉദിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യന്റെ ആഭയോടുകൂടിയ ശോഭയോടുകൂടിയ ആ ഗണേശനെ ധ്യാനിക്കുന്നു, വന്ദിക്കുന്നു എന്നൊക്കെ അർത്ഥം. വിഷാണങ്കുശാവക്ഷസൂത്രം ച പാശം ദധാനം കരേർമോദകം പുഷ്കരേണ സ്വപത്ന്യായുതം ഹേമഭൂഷാംബരാഢ്യം ഗണേശം സമുദ്യദിനേശാഭമീഡേ. ഇതാണ് ധ്യാനത്തിന്റെ അർത്ഥമായിട്ട് വരിക. ആകാശതത്വമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്ന് പറയുന്നു. ഏതായാലും അമ്പരം എന്നുള്ളതിന് ആകാശം എന്നൊരർത്ഥം കൂടി ഉണ്ടല്ലോ.